അതെ, അഹവ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിൽ വീഡിയോ അഡീനിയത്തിൻ്റെ. അതിൻ്റെ 2-3 പീസസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് സോൾഡായി. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്ത് രസമല്ലേ ഈ അഡീനിയം കാണാനായിട്ട്. നല്ല ഏജ്ഡായ അഡീനിയമാണ്, നല്ല പൊക്കമുള്ള നല്ല ബ്രാഞ്ചസ് ഉള്ള അഡീനിയമാണ് നമ്മൾ ആ വീഡിയോയിൽ ചെയ്തത്. അതിൻ്റെ ചെറിയ പ്ലാന്റുകൾ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കൊണ്ടുവന്ന ഉടനെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ അഡീനിയെല്ലാം തീർന്നു. ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി കേട്ടോ. അപ്പം ഇനിയും പിന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അതിന് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഡാലിയയുടെ ഒരു ഓഫറാണ് വന്നേക്കണേ. ഇപ്പം ഈ കാണിക്കുന്ന ഡാലിയകളൊന്നും സെയിലിനില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ചെയ്തൊരു വീഡിയോയുടെ ഇത് വീഡിയോ എടുത്തിട്ടേക്കുന്നതാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി പേർക്ക് കിട്ടിയില്ല, എല്ലാവരും വേണം വേണമെന്ന് പിന്നെ മെസ്സേജ് അയക്കുന്നു. അതുകൊണ്ട് നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന പാറ്റേൺസ് നമുക്ക് ഈ പ്രാവശ്യം കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വേറെ കുറച്ച് പാറ്റേൺസാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണേ. അത് ഞാൻ ആദ്യം മുതൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഏതാണെന്ന്. ഈ കാണുന്ന വയലറ്റ് ഇത് മുതലാട്ടോ നമ്മുടെ പുതിയ സെയിലിനുള്ള ഡാലിയകൾ വന്നേക്കുന്നത്. ഈ നല്ല ലാവണ്ടർ കളറാണ് വന്ന ഡാലിയകളെല്ലാം നല്ല പൊക്കമുള്ള ഡാലിയകളാണ്. നല്ല പൊക്കമുണ്ട്, നല്ല ഭംഗിയാണ്, മൾട്ടി പെറ്റലാണ്, ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡാലിയയുടെ പിക്ചർ വരുമ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരും കേട്ടോ. 150 രൂപയാണ് ഇത്രയും വലിയ ഡാലിയയുടെ റേറ്റ് വരുന്നത്. വെറും 150 രൂപയുള്ളൂ നിങ്ങൾക്ക് ഈ ഒരു വലിയ ബ്രാഞ്ചുള്ള ഇത്രയും നല്ല വലിയൊരു പ്ലാന്റ് മേടിക്കേണ്ട. ആകെ നിങ്ങളുടെ കോസ്റ്റ് ആവുന്നത് 150 രൂപയാണ്, പ്ലസ് CC ആട്ടോ വരുന്നത്. പിന്നെ എല്ലാവർക്കുള്ളൊരു സംശയമാണ്, ഈ ഡാലിയ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ പോവത്തില്ലയോ, ഇത് പിടിക്കത്തില്ലല്ലോ, ഈ കാണുന്ന ഭംഗിയല്ലേ ഉള്ളൂ എന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഈ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളിത് ഇറക്കി വെട്ടിക്കളയുക. പിന്നെ അതിൻ്റെ സ്റ്റെമ്മ്, ആ നമ്മുടെ സ്റ്റെമ്മ് കുത്തി വെച്ചാലും ഡാലിയ കിളിക്കും. പിന്നെ അതിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് നിങ്ങൾ ഡാമേജ് ആവാതെ മാറ്റി നടുകയാണെങ്കിൽ അതും പിടിച്ച് നമുക്ക് പുതിയ ഡാലിയയുടെ തൈകൾ ഉണ്ടാവാനായിട്ട് പറ്റും. ഈ ഡാലി എപ്പോഴാണ് ചീഞ്ഞ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം അതിന് ചോട്ടി കെട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ ഈ ഡാലിയയുടെ കിഴങ്ങും കൂടി ചീഞ്ഞു പോകും. അങ്ങനെയാണ് മെയിനായിട്ട് ഡാലിയ പോകുന്നത്. പിന്നെ എന്തെങ്കിലും ഫംഗസ് ഇൻഫെക്ഷൻ വന്നാലും പോകും കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസത്തെ നമ്മൾ വീഡിയോ ചെയ്തപ്പം വീഡിയോയുടെ ലാസ്റ്റ് ഓൺ റൂട്ട് റോസസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരു റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, 110-ൻ്റെ 250-ൻ്റെയും നല്ല അടിപൊളി കുറച്ച് റോസസ്. അതിൻ്റെ അകത്ത് ലാസ്റ്റ് കാണിച്ച റോസ് 7 ഡേ റോസാണെന്ന് ചിലർക്കൊന്നും മനസ്സിലായിട്ടില്ല. അത് 7 ഡേ റോസായിരുന്നു കേട്ടോ. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ 7 ദിവസവും ഒരു റോസ് വിരിഞ്ഞ് നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ ആർക്കാ സന്തോഷമില്ലാതിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് പീസസും കൂടെ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അതിൻ്റെ 210-ൻ്റെ പീസസ് ഇല്ല കേട്ടോ, അത് തീർന്നു. 110-ൻ്റെ തീരെ കുറച്ച് പീസസ് ഉണ്ട്. അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചു. അതിന് ഒരു പീസിന് 110 രൂപയാണ് വരുന്നത്, പ്ലസ് CC വരും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് കോൾ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടോ, മെസ്സേജിന് ഞങ്ങൾ മറുപടി തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ശുഭരാത്രി.